എടാ, ഇതാണ് നീ പറഞ്ഞ സ്ഥലം?
ഡേയ്, ഇത് തന്നെ വഴി, നീ അങ്ങോട്ട് പോ.
സെറ്റപ്പ് സ്ഥലം തന്നെ കേട്ടാ.
അതുകൊണ്ട് അങ്ങോട്ട് നോക്കളിയാ.
ആ, ശരിയാണ്. ആ, ആർക്ക് ആക്സിഡന്റ് പറ്റി കിടക്കണം തോന്നണ്ട.
അളിയാ, വള്ളി പിടിക്കുന്നോ?
നീ തീഞ്ഞിട്ട് ഇറങ്ങിയാണ്. ഹലോ സുഹൃത്തേ, ഹലോ സുഹൃത്തേ, സുഹൃത്തേ, വാടാ, ഒന്ന് പിടിച്ചടാ. പിടിച്ചങ്ങോട്ട് നൂത്തിരുത്തിയ. വേറെ കുഴപ്പമല്ലോ ഉണ്ടോ? എനിക്കെന്തായാലും.
എന്താണെന്നറിയില്ല, പെട്ടെന്ന് ഇവിടെ എത്തിയപ്പം കണ്ണിൽ ഇരുട്ടേറി വീഴേണ് ചെയ്തത്.
ഭാഗ്യം എന്തായാലും പുള്ളിക്കാരനൊന്നും പറ്റില്ലെന്ന് തോന്നുന്നു.
അളിയാ, വഴി തെറ്റി എന്നാണ് തോന്നണ കേട്ടോ.
പിന്നെ നിനക്കെല്ലാം അറിയാന്ന് പറഞ്ഞിട്ട്.
നമുക്ക് കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് പോയി നോക്കിയാലോ?
ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചോദിക്കുകയും ചെയ്യായിരുന്നു.
നീ എന്തായാലും വണ്ടി എടുക്ക്, ഫ്രണ്ടിലോട്ട് പോ.
ഫ്രണ്ടിലോട്ട് തന്നെ പോവാ. എടേ, ഇത് നമ്മൾ നേരത്തെ വന്ന സ്ഥലമല്ലേ എടേ?
അളിയാ, ദോണ്ടൊരുത്തൻ പിന്നെ കിടക്കുന്നു വണ്ടിയും കൊണ്ട്.
ഏ? ഇറങ്ങടാ, വാ. എടാ, ഈ പുള്ളിക്കാരനല്ലേ നമ്മളിപ്പോൾ എഴുപ്പിച്ചു വിട്ടത്?
നീ എന്തായാലും വിളിച്ചു നോക്ക്.
ഹലോ ഹലോ സുഹൃത്തെ, എഴുക്ക് എഴുക്ക് സുഹൃത്തെ, എഴുക്ക് സുഹൃത്തെ.
ആരാ നിങ്ങൾ? ആരാ?
ചേട്ടാ, നിങ്ങളല്ലേ ഇപ്പൊ ഇവിടെ എഴുപ്പിച്ചു വിട്ടത്?
ഞാൻ നിങ്ങളെ ആദ്യമായിട്ടാണ് കാണുന്നത്.
സുഹൃത്തെ, നിങ്ങളെയാണ് ഒരു 10-15 മിനിറ്റ് മുമ്പ് നമ്മൾ എഴുപ്പിച്ച് വിട്ടതേ ഉള്ളൂ ഇവിടെ നിന്ന്.
ഇല്ല, ഞാൻ ഇപ്പൊ ആദ്യമായിട്ടാണ് കാണുന്നത്.
അളിയാ, വീണപ്പോഴത്തേക്കുള്ള സംഭവമായിരിക്കും. നീ പിടിച്ചാണ് എഴുപ്പിക്കാം.
എഴുപ്പിര്. സുഹൃത്തെ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല, വേറെ കുഴപ്പമൊന്നുമില്ല.
നിങ്ങൾ ഇതിനു മുമ്പ് നമ്മളെ കണ്ടിട്ടുണ്ടോ?
ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, ഞാൻ ആദ്യമായിട്ടാണ് നിങ്ങളെ കാണുന്നത്.
അരമണിക്കൂർ മുന്നേലേ നിങ്ങൾ നമ്മളെ എഴുപ്പിച്ചു വിട്ടത്.
അത് വിട്, നിങ്ങളിത് എങ്ങോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയത്?
കഷ്ടകാലത്തിന് ഞാൻ ഒരുത്തൻ്റെ വഴി ചോദിച്ചു. ഷോർട്ട് കട്ട് ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് വന്ന് കയറി കൊടുത്തതാണ്. നല്ലൊരു ഞായറാഴ്ചയായി.
ഞായറാഴ്ച? അതിനന്ന് ചൊവ്വാഴ്ചയല്ലേ?
എവൻ വീണ് കിളി പോയി നിൽക്കുകയാണ്. നീ ഇനി ഇതിൽ തൂങ്ങാൻ നിൽക്കണ്ട. ഞാനിപ്പോൾ മൂത്രം ഒഴിച്ചിട്ടുണ്ട്. നീ ഇനി അതിൽ തൂങ്ങാനൊന്നും നോക്കണ്ട. നമുക്ക് പോകാനുള്ള വഴി ഏതാണെന്ന് നോക്ക്. യവന്മാരുടെ പോയി.
ഡേയ്, നിന്റെ കൂടെ വന്ന ആളെങ്ങോട്ട് പോയി?
അത് ശരിയാണല്ല. ഡേയ്, അവനെയും കാണാനില്ല.